നിലവിലുണ്ടായിരിക്കുന്ന പ്രതിസന്ധി, പാകിസ്ഥാനെ അലട്ടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട്, അതിന് പിന്നിൽ ഇന്ത്യയോ അമേരിക്കയോ അല്ല എന്നുള്ള ഒരു തുറന്നു പറച്ചിലാണ് പാകിസ്ഥാൻ്റെ തന്നെ മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് നടത്തിയിരിക്കുന്നത്. പക്ഷേ അത് വിരൽ ചൂണ്ടുന്നത് സ്വന്തം ഭരണകൂടത്തിന് നേർക്ക് തന്നെയാണ്. ഇക്കാര്യമാണിന്ന് പാകിസ്ഥാനിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്, വലിയ തിരിച്ചടിയായി മാറുന്നത്. സ്വയം തന്നെ കുഴിതോണ്ടി ഇത്രയധികം വലിയ പടുകുഴിയിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്ന് തോന്നുന്ന എന്നർത്ഥം വരുന്ന ഒരു ഇംഗ്ലീഷ് പഴഞ്ചൊല്ലാണ് അദ്ദേഹം ഇതിന് പകരമായി വ്യക്തമാക്കിയത്. We shot ourselves in our own foot എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നേതാവുമായ നവാസ് ഷെരീഫ് ഒരു ചടങ്ങിൽ സംസാരിക്കുന്ന വേളയിലാണ് ഇക്കാര്യം തുറന്നടിച്ചത്. വാസ്തവത്തിൽ ഞങ്ങൾ സ്വന്തം കാലിൽ തന്നെ വെടിവെച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ തിരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് സൈന്യം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അട്ടിമറിച്ചു. ജനങ്ങളുടെ കാഴ്ചപ്പാടുകൾക്കും സമ്പദ് വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും പിന്നിലെ മൂല കാരണമെന്ന് പറയുന്നത് സൈനിക സ്വേച്ഛാധിപതികളെ ജഡ്ജിമാർ പിന്തുണച്ചത് തന്നെയായിരുന്നു. അവർ ഭരണഘടന ലംഘിക്കുമ്പോൾ ജഡ്ജിമാർ അത് നിയമവിധേയമാക്കി മാറ്റിക്കൊണ്ടിരുന്നു. ഇതാണ് പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ ഈ ദുരവസ്ഥയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണം, മൂലകാരണമെന്ന് പറയുന്നത്. പാർലമെൻറ്റ് പിരിച്ചുവിട്ട നടപടി ജഡ്ജിമാർ അംഗീകരിച്ചത് എന്തുകൊണ്ടെന്നുള്ളൊരു ചോദ്യം നവാസ് ഷെരീഫ് ഉന്നയിച്ചിട്ടുണ്ട്. അൽ അസീസിയ സ്റ്റീൽ മിൽ അഴിമതി കേസിൽ നവാസ് ഷെരീഫിനെ ഇസ്ലാമാബാദ് ഹൈക്കോടതി കഴിഞ്ഞ ചൊവ്വാഴ്ച കുറ്റവിമുക്തനാക്കിയിരുന്നു. അതോടെ ഇനി വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കാനായി നവാസ് ഷെരീഫ് മുന്നിലുണ്ടാകുമെന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് രണ്ടായിരത്തി ഒന്നിൽ സ്ഥാപിച്ച സ്റ്റീൽ മില്ലുമായി തനിക്ക് ബന്ധമില്ലെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താനാകാത്തത് കൊണ്ടായിരുന്നു എഴുപത്തിമൂന്നുകാരനായിട്ടുള്ള നവാസ് ഷെരീഫിനെ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ അഴിമതി വിരുദ്ധ കോടതി ഏഴു വർഷം തടവിനും പിഴയ്ക്കും ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ ശിക്ഷിക്കപ്പെട്ട് പത്ത് വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ട അവൽഫീൽഡ് കേസിലും അദ്ദേഹം കുറ്റവിമുക്തനാക്കപ്പെട്ടു എന്നാണ് നിലവിൽ മനസ്സിലാക്കാനായി കഴിയുന്നത്. കോടതി ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നിരപരാധി എന്ന് പ്രഖ്യാപിച്ച് ഫ്ളാഗ്ഷിപ്പ് അഴിമതി കേസിലും അദ്ദേഹത്തിന് ആശ്വാസം ലഭിച്ചിരിക്കുകയാണ്. അതിന് പിന്നാലെയാണ് സർക്കാരിനെതിരെ അദ്ദേഹം തിരിഞ്ഞിരിക്കുന്നത്, വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്.